ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aacheesിൽ രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം ഇതുപോലെ കഷ്ണങ്ങളാക്കി ഒന്നിട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ഒന്ന് കുക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കായി വരട്ടെ. അപ്പോൾ കുക്കായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ശർക്കര എടുത്തിട്ട് ഞാൻ ശർക്കര പാനിയാക്കിയിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് കുറുകി കുറുകി വരണം. ഈ ശർക്കര പാനിയൊക്കെ ഇതിലേക്കൊന്ന് പിടിച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തത്, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ എത്ര അധികമാക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇതുപോലായി വന്നിട്ടുണ്ട്. ഏകദേശം ശർക്കരപ്പാനിയൊക്കെ ഇതിലേക്ക് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മിക്സാക്കി നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ പരുവം മനസ്സിലാകും. അതിനുശേഷം നമുക്ക് റെഡിയായി വന്നതിന് ശേഷം നമുക്ക് അത് പ്ലേറ്റിലേക്ക് മാ മാറ്റാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂടി ഒരു ഐറ്റം കൂടിയുണ്ട്, നമ്മുടെ പപ്പടം പൊള്ളിക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് അതും കൂട്ടി ഞമണ്ടി ഞമണ്ടി തിന്നുമാണ് ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.